Hi friends, welcome back to my channel. അപ്പോൾ രാവിലെ ഞാൻ ചായക്കുള്ള വെള്ളമൊക്കെ അടുപ്പിൽ വെച്ചതിന് ശേഷം ദേ ഇത് കണ്ടോ, ഇന്ന് ഒരു സ്പെഷ്യൽ റെസിപ്പി ആട്ടോ. ഈ ഒരു സംഭവം നമ്മുടെ നാട്ടിലൊക്കെ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇവിടെ വന്നതിന് ശേഷം കേട്ടോ കണ്ടിട്ടുള്ളത്. അതായത് ഇത് ക്യാരറ്റിന്റെയൊക്കെ ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട ഒരു വെജിറ്റബിളാണ്. അപ്പോൾ ഇതിന് നമ്മളിവിടെ സാധാരണ വയലറ്റ് ക്യാരറ്റ് എന്നൊക്കെ ആട്ടോ പറയണേ. ഇനി ഇതിനെന്തെങ്കിലും സ്പെഷ്യൽ പേരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇത് വെച്ചിട്ട് ഇന്ന് ഒരു കിഡിലൻ ഹൽവയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ക്യാരറ്റ് വെച്ചിട്ടുള്ള ഹൽവയുടെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് വെച്ചിട്ട് എന്തായാലും ഇന്നൊരു സൂപ്പർ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സംഭവം, ഈ ഒരു വെജിറ്റബിൾ നമുക്ക് ഈ വിൻ്റർ സീസണിൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്ന് എന്തായാലും അതിൻ്റെ പരിപാടിയൊക്കെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ചായ കുടിച്ചിട്ട് ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ രാവിലെ നല്ലൊരു കട്ടൻ ചായ, അതായത് പുതിനയൊക്കെ ഇട്ടിട്ടുള്ള കട്ടൻ ചായയാണ് കുടിക്കുന്നത്. അത് കുടിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ഫ്രഷ്നെസ്സും ഒരു എനർജിയും ഒക്കെ കിട്ടും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ പതുക്കെ പതുക്കെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ലേറ്റായിട്ടാണ് ഞങ്ങൾക്ക് ക്ലാസ്സൊക്കെ തുടങ്ങുന്നത് കേട്ടോ. 11 മണിക്കാണ് ഇപ്പോൾ നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ സമയമുണ്ട് രാവിലെ. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു സംഭവം, ഈ ഒരു വെജിറ്റബിൾ നന്നായിട്ട് പീൽ ചെയ്ത് വെച്ചിട്ട്, പീൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ രണ്ട് ഒരു കളർ കോമ്പിനേഷൻ ആട്ടോ, കാണാനായിട്ട് നല്ല ക്യൂട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. സാധാരണ നമ്മൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കുന്ന പോലെ തന്നെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടാണ് പിന്നെ നമ്മളിതിൻ്റെ ആ ഒരു ഹൽവ ഉണ്ടാക്കുന്നത്. അപ്പോൾ വിൻ്റർ സമയത്ത് നമുക്കിവിടെ ഒരുപാട് സ്പെഷ്യലായിട്ടിരിക്കുന്ന വെജിറ്റബിൾസ് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു വെജിറ്റബിൾസൊക്കെ നമുക്ക് സമ്മറിൻ്റെ സമയത്ത് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം കിട്ടുന്ന വെജിറ്റബിൾസ് നമ്മൾ വാങ്ങിച്ച് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതേ കണ്ടോ, ഇതേ രീതിയിൽ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു പ്രത്യേക ഒരു കളർ കോമ്പിനേഷൻ അല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ എന്തായാലും പാൻ ചൂടാകാനായിട്ട് വെച്ചു. അതിനകത്തോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണ് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നെയ്യിൽ നന്നായിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അത് മാറി വരുന്ന വരെ നമ്മളിത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി അതിനകത്തുള്ള ആ വെള്ളമയൊക്കെ ഒന്ന് പോയി ആ ഒരു പച്ച ചുവയൊക്കെ പോയതിന് ശേഷമാണ് നമ്മൾ പിന്നെ ഇത് ഹൽവയ്ക്ക് വേണ്ടി നമ്മളിതിൻ്റെ ബാക്കിയുള്ള പ്രിപ്പറേഷനൊക്കെ ചെയ്യുന്നത്. സാധാരണ നമ്മൾ ക്യാരറ്റ് കൊണ്ടുള്ള ഹൽവ ചെയ്യുന്ന പോലെ തന്നെയാട്ടോ. അപ്പോൾ അത് ഞാനിത് നെയ്യ് ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. അപ്പോൾ ഇതിനകത്തും ധാരാളം വെള്ളമുണ്ട് കേട്ടോ. ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ നന്നായിട്ട് പറ്റി വരണം. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ഈ ഹൽവയൊക്കെ കുറേ ദിവസം ഇരുന്നാലും കേടാകത്തില്ല. പക്ഷേ ഇതൊന്നും കുറേ ദിവസം ഇരിക്കില്ല കേട്ടോ. ഇതൊക്കെ അന്ന് തന്നെ ഉണ്ടാക്കുന്ന അന്ന് തന്നെ തീരും. എൻ്റെ മൂത്ത മോന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാട്ടോ ഇതൊക്കെ. ഇളയ മോന് പിന്നെ മധുരത്തിനോട് കൂടുതൽ താല്പര്യമൊന്നുമില്ല, എന്നാലും നിർബന്ധിച്ച് കഴിയുമ്പോൾ കഴിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ മധുരം കുറച്ചാട്ടോ ഇതൊക്കെ അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കുന്നത് തന്നെ. അപ്പോൾ എന്തായാലും ഇത് ഞാൻ കുറഞ്ഞ ഫ്ലെയിം വെച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഞാൻ വിചാരിച്ചു ചപ്പാത്തിയുടെ കൂടെ ഈ ഒരു ഹൽവയും കൂടെ ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പം സിമ്പിളായിട്ട് കറിയൊന്നും ഉണ്ടാക്കണ്ട, ഈ ഒരു രീതിയിൽ തന്നെ കഴിക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ കുറേ സമയമുണ്ട് താനും. അപ്പോൾ എന്തായാലും രാവിലെ എഴുന്നേറ്റ് വന്ന് കട്ടൻ ചായയൊക്കെ കുടി കഴിഞ്ഞു. പിന്നെ മോൻ വന്നപ്പോൾ മോനുള്ളതും അതുപോലെ തന്നെ കുറച്ച് പാൽ ചായയും കൂടെ കുടിക്കാമെന്ന് കരുതി. കാരണം ഇപ്പോൾ കുറച്ച് സമയമായി. അപ്പം എന്താ പറയണേ, ഇന്ന് കറി ഉണ്ടാക്കണ്ട. അപ്പം ഞാൻ പറഞ്ഞില്ലേ മോന് ടിഫിൻ കൊണ്ടുപോകണ്ട, അതുകൊണ്ട് പിന്നെ ഉച്ചക്കത്തേക്ക് നമുക്കുള്ള കറികൾ ഇന്നലെ വെച്ചത് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ തണുപ്പൊക്കെ ആയതുകൊണ്ടാണ് കറികൾ വെച്ച് വെച്ചാൽ നമ്മൾ കുറേ ദിവസത്തേന് ഇരുന്നോളും. പക്ഷെ നമ്മൾ കുറേ ദിവസത്തേക്കൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കിയ കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വേറെ പ്രത്യേകിച്ച് ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി കറി ഉണ്ടാക്കാത്തത്. അപ്പോൾ ചപ്പാത്തിയും ഈ ഒരു ഹൽവയെന്ന് പറയുന്നത് നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. എനിക്ക് അറിഞ്ഞുകൂടാ, നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ കഴിക്കാറില്ല. പക്ഷേ ഇവിടെയൊക്കെ വന്ന് സേമിയ പായസം അതുപോലെ തന്നെ ചപ്പാത്തി ഇതൊക്കെ ഒരു സ്പെഷ്യൽ കോമ്പിനേഷൻ തന്നെയാണ് ഇവിടെയുള്ള ആളുകൾക്ക്. അപ്പോൾ എന്തായാലും അങ്ങനെ രാവിലെ സിമ്പിളായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. കൂട്ടത്തിൽ മുട്ടയും കൂടെ പുഴുങ്ങിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ സമയം നമുക്കിഷ്ടം പോലെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ സാവധാനത്തിലാട്ടോ ജോലികൾ ചെയ്യുന്നത്. ഹറിബറിയൊന്നുമില്ല. മറ്റേ നമ്മൾ സാധാരണ ക്ലാസ് നേരത്തെ തുടങ്ങുന്ന സമയത്ത് നമുക്ക് നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ ചെറിയൊരു ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചില സമയത്ത് നമ്മൾ എന്താ പറയണേ, നല്ല തണുത്ത ശ്വാസം ഇങ്ങനെ ഉള്ളിലോട്ട് എടുക്കുന്ന സമയത്ത് ഈ അലർജിയൊക്കെ ഉള്ളവർക്ക് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഓൾറെഡി എനിക്ക് അലർജിക്കൽ പ്രോബ്ലം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ജലദോഷം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സൗണ്ടിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം നമ്മുടെ ഏകദേശം നമ്മുടെ ഹൽവയുടെ ആ ഒരു ഇതൊക്കെ ആയിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് അതിൻ്റെ ഒരു പച്ച മണമൊക്കെ മാറി നന്നായിട്ട് ഒന്ന് അതിങ്ങനെ കുറഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് കൂടുതലുണ്ടായിരുന്നല്ലോ ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ. ഇപ്പോൾ കൊണ്ട് അതിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞു. പിന്നെ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം ഇത് അരിഞ്ഞിട്ടപ്പോൾ വൈറ്റും അതുപോലെ തന്നെ പർപ്പിൾ കോമ്പിനേഷൻ ആയിരുന്നല്ലോ, വയലറ്റ് കോമ്പിനേഷൻ ആയിരുന്നല്ലോ. ഇപ്പോൾ നോക്കിക്കാതെ ഒരു ബ്ലാക്ക് അല്ലെങ്കിൽ ഡീപ്പ് വയലറ്റ് കളറിലോട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കളറൊക്കെ കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ ഇത് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പഞ്ചസാര കേട്ടോ. നമുക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഏലക്കപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുത്ത് കുറച്ച് സമയം ഒന്ന് ഇളക്കി കഴിയുമ്പോൾ തന്നെ പഞ്ചസാരയെല്ലാം പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടിക്കോളും. പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക ഞാൻ ചതച്ച് വെച്ചത് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പുറത്ത് ചായക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ അവിടെ ഇരുന്ന് തിളയ്ക്കുന്നുമുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് നല്ല കട്ടി കൂടിയ പാല്, അപ്പോൾ ഞാൻ അമൂലിൻ്റെ പാക്കറ്റ് പാലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ല കട്ടിയാണ് ആ പാലിന്. നമ്മുടെ വീടുകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പാല് കുറച്ച് ലൂസായതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഹൽവയ്ക്ക് ആ ഒരു നല്ലൊരു ഇത് കിട്ടത്തില്ല. ഇത് കണ്ടോ, അമൂലിൻ്റെ പാലിന് നല്ല കട്ടിയാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുത്ത് നമ്മൾ ഹൽവയൊക്കെ ഉണ്ടാക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. കാരണം ഇനിയിപ്പോൾ ഈ പാലിൽ കിടന്നിട്ട് ഇത് മൊത്തം ഈ പാല് വറ്റിയെടുക്കണം, വറ്റിച്ചെടുക്കണം നമുക്ക്. അപ്പോൾ ഫുൾ പാല് വറ്റിച്ചെടുത്ത് കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്.
അപ്പം ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇവിടെ നോർമലായിട്ട് ക്യാരറ്റിൻ്റെ ഹൽവയും അതുപോലെ ഈ ഒരു വയലറ്റ് ക്യാരറ്റും ഒക്കെ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതവിടെ ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വറ്റി വരുന്നവരെ, നല്ലൊരു തിള വന്നു കഴിയുമ്പോൾ മൂടി മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ തുറന്ന് വെച്ചാട്ടോ വറ്റിക്കുന്നത്. ഈ ഒരു സമയത്ത് ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ചായ കുടിച്ചിട്ട്, അപ്പോൾ ഇപ്പോൾ ഒക്കെ നമുക്ക് കുറച്ച് സമയം ഇരുന്ന് ചായ കുടിക്കാനായിട്ടുള്ള സമയമൊക്കെ ഉണ്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടമ്മമാർ രാവിലെ എല്ലാവരും തന്നെ എനിക്കറിയാം വളരെ തിരക്കിട്ടതായ ജോലി ചെയ്യുന്നവരാണ് എല്ലാവരും. കാരണം നമ്മൾ മക്കളെ വിടാനും അതുപോലെ നമുക്ക് ജോലിക്ക് പോകേണ്ടവർക്ക് ജോലിക്ക് പോകാനും ഹസ്ബൻഡിൻ്റെ കാര്യം എല്ലാം നോക്കുന്നവരാണ്. അപ്പോൾ ശരിക്കും പലർക്കും രാവിലെ ഒന്ന് ചായയൊക്കെ ഇരുന്ന് കുടിക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അത് വലിയൊരു ഇത് തന്നെയാണ്, എല്ലാവരും അല്ലേ, അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതേ നമ്മുടെ ഇത് കണ്ടോ, പാലൊക്കെ വറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിനകത്തുണ്ടായിരുന്ന ഫുള്ള് പാല് വറ്റി അത് നല്ല ഒരു കളർ ചേഞ്ചൊക്കെ ആയി വന്നിട്ടുണ്ട്. ബ്ലാക്ക് കളറിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കളർ കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട. അപ്പുറം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ മുട്ട പുഴുങ്ങാനും ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനിത് കണ്ടോ, ഇത് ഞാൻ പാത്രത്തിനകത്ത് കോരി വെച്ചിട്ടുണ്ട്. ഈ ബൗളിനകത്ത് എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ കണ്ടോ അതിൻ്റെ കളറ് ഈ ഒരു രീതിയിലാണ്. അപ്പോൾ കുറച്ച് ഡെക്കറേഷന് വേണ്ടി ഞാൻ വൈറ്റ് കളറിലുള്ള എള്ളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു കേട്ടോ.
അപ്പോൾ എന്തായാലും ഈ വ്യത്യസ്തമായ ഹൽവ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.